Dubai യുടെ ഹൃദയഭാഗത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ദേരയിലുള്ള ക്രൗൺ പ്ലാസ ഹോട്ടലിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഓഫീസാണ് ഈ ബോൺവോൻ്റെ. എൻ്റെ ഫൗണ്ടർ അല്ലെങ്കിൽ CEO Jafar Manu. എന്തൊക്കെയാണ് ആക്ച്വലി നിങ്ങൾക്ക് ഈ എന്നെ ഇപ്പോൾ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്ന സർവീസ്?
ശരിക്കും യാത്ര എന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. യാത്രയിൽ കുറേ അറിവുകളും അനുഭവങ്ങളും ബന്ധങ്ങളും എൻ്റർടൈൻമെൻറ്റും ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു യാത്ര എന്നുള്ളതാണ്.
ഒക്കെ ഉണ്ട്,
അപ്പോൾ ഈ യാത്ര പോയി വരുന്ന സമയത്ത് ഒരാൾ ട്രാൻസ്ഫോർമേഷൻ ആവുക എന്നുള്ളത് തീർച്ചയായിട്ടും നടക്കണം.
ഉണ്ടാവും
അപ്പോൾ ആ യാത്രയിൽ കുറേ അറിവുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. എവിടെ പോവുക എന്നുള്ളതല്ല, ആരുടെ കൂടെ പോവുക എന്നുള്ളതാണ് ആ യാത്രൻ്റെ എപ്പോഴുള്ള ഒരു ഹൈലൈറ്റ്.
പോവാന്നുള്ളത്
അനുഭവങ്ങൾ ഉണ്ടാവുക, ബന്ധങ്ങളുണ്ടാവുക, അതിൽ എൻ്റർടൈൻമെൻറ്റും കൂടി മിക്സ് ചെയ്യുമ്പോൾ ടോട്ടൽ
മിക്സ് ചെയ്തിട്ടുള്ള ടോട്ടൽ പാക്കേജ് ഉണ്ടാക്കാം. നമ്മുടെ ഈ 1000 Job ചാലഞ്ചിലേക്ക് നിങ്ങളും കൂടി കടന്നു വന്നിരിക്കുകയാണ്. Thank you so much for that. തരത്തിലുള്ള ജോബാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്നത്.
ഏത് ബിസിനസ്സിലും ആവശ്യമുള്ളതാണ്. നല്ല ഒരു ഓപ്പറേഷൻ മാനേജർ, നല്ല ഒരു പാഷനുള്ള ഒരാളെ Dubai യിൽ 5 വർഷത്തിൻ്റെ മുകളിൽ വേണം.
ഒരാൾ Dubai യിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം, വേണം.
നല്ല ടെലികോളിങ്ങിന് യാത്രനെ കൂടുതൽ വിവരിച്ച് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്ത് ഒരു യാത്ര പോയ എക്സ്പീരിയൻസ് ഒരാൾക്ക് കൊടുക്കാൻ കഴിയാൻ പറ്റാവുന്ന നല്ല ടെലി കോൾ attend ചെയ്യുന്ന ആളുകൾക്കും.
ടെലി കോളേഴ്സ് ഒരാളും കൂടി വേണം. ഈ ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണെങ്കിൽ, ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് ഷൂട്ട് ചെയ്യാം. തീർച്ചയായിട്ടും അവർ they will be looking at it very positively and will be taking you. Muneer Al Wafa with love.